അലാറം ക്യാമറ വാട്ടർപ്രൂഫ് എന്നത് ഒരു സാധാരണ സുരക്ഷാ ക്യാമറയാണ്. എന്നാൽ ഇതിന് രണ്ട് പ്രധാന സവിശേഷതകൾ അധികമായുണ്ട്. ഒന്ന്, ഇതിനൊരു അലാറം സംവിധാനമുണ്ടാകും. രണ്ടാമതായി, ഇത് വെള്ളം കയറാത്ത വാട്ടർപ്രൂഫ് ഒന്നായിരിക്കും. ഇത് പ്രധാനമായും വീടിന്റെയോ സ്ഥാപനങ്ങളുടെയോ പുറംഭാഗങ്ങളിൽ മഴയും വെയിലും നേരിട്ടേൽക്കുന്ന സ്ഥലങ്ങളിൽ സ്ഥാപിക്കാൻ രൂപകൽപ്പന ചെയ്തതാണ്. മോഷൻ ഡിറ്റക്ഷൻ അലാറം: ക്യാമറയുടെ കാഴ്ച പരിധിയിൽ ഏതെങ്കിലും തരത്തിലുള്ള ചലനം കണ്ടെത്തിയാൽ ഉടൻ തന്നെ ഒരു അലാറം ശബ്ദം പുറപ്പെടുവിക്കാനുള്ള കഴിവ് ഇതിനുണ്ടാകും. ഇത് നുഴഞ്ഞുകയറ്റക്കാരെ പേടിപ്പിക്കാൻ സഹായിക്കും.
പുഷ് നോട്ടിഫിക്കേഷനുകൾ. ചലനം കണ്ടെത്തുമ്പോൾ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ തത്സമയ അറിയിപ്പുകൾ, പുഷ് നോട്ടിഫിക്കേഷൻസ് അയക്കുന്നു. ഇത് എവിടെയായിരുന്നാലും നിങ്ങളുടെ സ്ഥലത്ത് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അറിയാൻ സഹായിക്കും. ഓഡിയോ അലാറം സൈറൺ. ചില ക്യാമറകളിൽ ഉച്ചത്തിലുള്ള സൈറൺ അല്ലെങ്കിൽ മുൻകൂട്ടി റെക്കോർഡ് ചെയ്ത ശബ്ദ അലാറം ഉണ്ടാകും. ലൈറ്റ് അലാറം. രാത്രിയിൽ ചലനം കണ്ടെത്തുമ്പോൾ പ്രകാശം പുറത്തുവിടുന്ന ഫ്ലഡ് ലൈറ്റുകൾ അല്ലെങ്കിൽ മിന്നുന്ന ലൈറ്റുകൾ, ഫ്ലാഷിംഗ് ലൈറ്റ്സ് ചില മോഡലുകളിൽ ഉണ്ടാവാം. ഇത് ഇരുട്ടിൽ മുന്നറിയിപ്പ് നൽകാനും ദൃശ്യങ്ങൾ മെച്ചപ്പെടുത്താനും സഹായിക്കും. നൈറ്റ് വിഷൻ, രാത്രി കാഴ്ച. ഇരുട്ടിലും വ്യക്തമായ ദൃശ്യങ്ങൾ പകർത്താൻ സഹായിക്കുന്ന ഇൻഫ്രാറെഡ് IR LED ലൈറ്റുകൾ ഇതിലുണ്ടാകും.
ചില മോഡലുകളിൽ colour night vision ഉണ്ടാകും. ഇത് രാത്രിയിലും വർണ്ണാഭമായ ദൃശ്യങ്ങൾ നൽകുന്നു. ഹൈ ഡെഫിനിഷൻ വീഡിയോ റെക്കോർഡിംഗ്: 1080p, full HD, 2K, 4K തുടങ്ങിയ ഉയർന്ന റെസല്യൂഷനുകളിൽ വീഡിയോ റെക്കോർഡ് ചെയ്യാനുള്ള കഴിവ്. ഇത് വ്യക്തവും കൃത്യവുമായ ദൃശ്യങ്ങൾ നൽകുന്നു. ടു വേ ഓഡിയോ, രണ്ട് വഴിക്കും സംഭാഷണം. ക്യാമറയിൽ ഒരു മൈക്രോഫോണും സ്പീക്കറും ഉണ്ടാകും. ഇതുവഴി ക്യാമറയുടെ അടുത്തുള്ളവരുമായി നിങ്ങളുടെ മൊബൈൽ ഫോൺ വഴി സംസാരിക്കാനും അവരുടെ ശബ്ദം കേൾക്കാനും സാധിക്കും.
WiFi connectivity and remote view. WiFi വഴി ഇന്റർനെറ്റുമായി ബന്ധിപ്പിക്കാൻ സാധിക്കുന്നു. ഇത് നിങ്ങളുടെ സ്മാർട്ട് ഫോൺ ആപ്പ് വഴി ലോകത്ത് എവിടെയിരുന്നും തത്സമയ ദൃശ്യങ്ങൾ കാണാനും റെക്കോർഡിംഗുകൾ പരിശോധിക്കാനും ക്യാമറയുടെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കാനും സഹായിക്കുന്നു. ഡാറ്റ സ്റ്റോറേജ്: റെക്കോർഡ് ചെയ്ത വീഡിയോകൾ സൂക്ഷിക്കാൻ micro SD card slot, onboard storage അല്ലെങ്കിൽ ക്ലൗഡ് സ്റ്റോറേജ് ഓപ്ഷനുകൾ ഉണ്ടാകും.
ഉപയോഗങ്ങൾ: വീടിന്റെ പുറംഭാഗത്തെ സുരക്ഷ, ഗേറ്റ്, പ്രധാന വാതിൽ, പൂന്തോട്ടം, പാർക്കിംഗ് സ്ഥലം എന്നിവ നിരീക്ഷിക്കാൻ. ബിസിനസ് സ്ഥാപനങ്ങൾ: കടകളുടെയും ഓഫീസുകളുടെയും പുറംഭാഗം, ഗോഡൌണുകൾ എന്നിവയുടെ സുരക്ഷ. നുഴഞ്ഞുകയറ്റം തടയാൻ അനാവശ്യമായ ആളുകൾ പ്രവേശിക്കുന്നത് കണ്ടെത്തി അലാറം മുഴക്കി മുന്നറിയിപ്പ് നൽകാൻ.
ഇത് ലൈവായിട്ട് കാണാം. ഫുൾ വൈഡാണ് തന്നെ.